നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ സ്വന്തം ജില്ലക്കാർ, ഞാൻ ആലപ്പുഴക്കാരനാണ്, എൻ്റെ സ്വന്തം ജില്ലയിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചോദിക്കുന്നുണ്ട്, ആലപ്പുഴ ആലപ്പുഴയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷ തീയതിക്ക് മുൻപ് നമ്മൾ നൽകുന്ന ആ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്ത് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്നിങ്ങനെ നിരന്തരമായിട്ട് ചോദിക്കുകയാണ്. ഇന്നലെ നമ്മൾ പാലക്കാടിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തു കഴിഞ്ഞപ്പോൾ ആലപ്പുഴയെക്കുറിച്ച് കാത്തിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ അക്ഷമരായിട്ട് ചിലർ നേരിട്ട് വിളിച്ച് എന്തുകൊണ്ടാണ് ചെയ്യാൻ വൈകുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, നമ്മൾ ഇന്ന് ആലപ്പുഴയെക്കുറിച്ചാണ് ചെയ്യുന്നത്. ആലപ്പുഴ എന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം നാടാണ്. ഞാൻ ആലപ്പുഴയിലെ ചേർത്തല സ്വദേശിയാണ്. എൻ്റെ ടീച്ചിങ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനാല് വർഷത്തോളം ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ തന്നെ ആദ്യത്തെ രണ്ട് വർഷം യു പി എസ് സിയുടെ ക്ലാസ്സുകൾ സിവിൽ സർവീസ് അക്കാദമികളിലായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ വീട്ടിൽ നിന്നും മാറി നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായതിനെ തുടർന്ന്, വളരെ ഗുരുതരമായ ഒരു പ്രതിസന്ധി ഉണ്ടായതിനെ തുടർന്ന് വീട്ടിൽ തന്നെ സ്റ്റേ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. അതിനെ തുടർന്നാണ് പി എസ് സി കോച്ചിങ് എന്ന രംഗത്തേക്ക് തിരിയുന്നത്. ആലപ്പുഴയിലെ ഏറ്റവും പ്രശസ്തമായ ബ്രില്യൻസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം അക്കാലത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് വരെ ബ്രില്യൻസ് എന്ന് പറഞ്ഞ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ആലപ്പുഴയിലെ വിവിധ ബ്രാഞ്ചുകളിലെ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരുന്നതാണ്. അന്ന് ഒരുപാട് കുട്ടികൾ സർവീസിൽ കയറിയിട്ടുണ്ട്. കുറച്ചധികം ആൾക്കാർ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ കുറെ ആൾക്കാർ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ Bhasis Academy എന്ന് പറഞ്ഞൊരു സ്ഥാപനം രണ്ടായിരത്തി പതിനെട്ട് മുതൽ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ രണ്ടായിരത്തി ഇരുപത് വരെ കൊറോണ ടൈം വരെ നമ്മൾ എടുത്തിരുന്നു. കെ എ എസ് എന്നുള്ള പരീക്ഷയുണ്ടല്ലോ, ആ പരീക്ഷയിൽ വരെ നമ്മുടെ അക്കാഡമിയിൽ പഠിച്ച കുട്ടികൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. പക്ഷേ കോവിഡിന്റെ കാലഘട്ടത്തിൽ നമുക്ക് ആ സാമൂഹിക അകലം പാലിച്ചുകൊണ്ടുള്ള നിയന്ത്രണമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്ഥാപനം തൽക്കാലത്തേക്കെങ്കിലും ക്ലോസ് ചെയ്യേണ്ടി വന്നു. എന്നാൽ ഓൺലൈനിൽ ക്ലാസ് തുടർന്നു കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ആ ഓൺലൈൻ ക്ലാസ്സുകൾ ഇന്നും നടക്കുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ എൻ്റെ ഏറ്റവും കൂടുതലായിട്ടുള്ള ശിഷ്യ സമ്പത്ത് ഓഫ്ലൈൻ ക്ലാസ്സുകളിലുള്ളത് ആലപ്പുഴയിലാണ്. അപ്പോൾ ആലപ്പുഴയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോക്കുക അല്ലെ, രണ്ടായിരത്തി ഇരുപത്തിനാലില് ആലപ്പുഴ ജില്ലയിൽ L D C പരീക്ഷയ്ക്ക് അപേക്ഷിച്ച അപേക്ഷകർ എത്ര? അവിടെ നിന്നാണല്ലോ മത്സരം ആരംഭിക്കുന്നത്. അപേക്ഷിച്ചവരെന്ന് പറയുന്നത് ഏകദേശം ഒരു എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേരാണ് അപേക്ഷിച്ചത്, അപേക്ഷകരായിട്ടുണ്ടായിരുന്നത്. കൺഫർമേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പരീക്ഷ എഴുതാൻ സന്നദ്ധനാണ് എന്ന് പബ്ലിക് സർവീസ് കമ്മീഷനെ അറിയിക്കുന്ന ഒരു സമ്മതപത്രമാണ്. ആ സമ്മതപത്രം കൊടുത്തവർ എന്ന് പറയുന്നത് എത്രയാണ്? ഏകദേശം ഇരുപതിനായിരത്തോളം പേര് കൊടുത്തില്ല, അല്ല, ഇരുപത്തി മൂവായിരത്തോളം ആളുകൾ കൊടുത്തില്ല. അപ്പോൾ തന്നെ എന്താണ്, കുറെ ആളുകൾ ഈ ഒരു മേഖലയോട് ഒരു വിരക്തി തോന്നി എന്നാണ് അതിന്റെ അർത്ഥം കാണിക്കുന്നത്. അങ്ങനെ അറുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തോളം ആളുകളാണ് ഈ ഒരു കൺഫർമേഷൻ എന്ന് പറയുന്ന സംവിധാനം കൊടുത്തത്. ഈ കൺഫർമേഷൻ കൊടുത്ത ആൾക്കാരിൽ നിന്ന് പരീക്ഷയ്ക്ക് എത്ര പേരുണ്ടാവുമെന്ന് ചോദിച്ചാൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. എന്നിരുന്നാലും നമ്മൾ കണക്ക് കൂട്ടുന്നത് ഏകദേശം ഒരു അൻപതിനായിരത്തോളം ആളുകൾ പരീക്ഷ എഴുതുവാനുണ്ടാവും. കുറെ ആളുകൾ പോവില്ല. പോവാത്തതിന്റെ കാര്യം എന്താണ്?
അവർക്ക് ദൂരം കൂടുതലായിരിക്കാം, പഠിച്ചിട്ടില്ലായിരിക്കാം, മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല, അങ്ങനെ പല പല കാര്യങ്ങളുണ്ടായിരിക്കാം. പിന്നെയോ ഇതുവരെ പരീക്ഷ എഴുതാതിരുന്ന ആളുകൾക്ക് നേരെ കൺഫർമേഷൻ കൊടുത്തിട്ടും പരീക്ഷ എഴുതാതിരുന്ന ആളുകൾക്ക് പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ ഉണ്ടായതായിട്ട് അറിയില്ല. അതുകൊണ്ട് പരീക്ഷ എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് കരുതുന്ന കുറേയധികം ആൾക്കാരെങ്കിലും ഈ കൂട്ടത്തിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പരീക്ഷയ്ക്ക് ഏകദേശം അൻപതിനായിരത്തോളം ആളുകളാണ് പോകുന്നത് എന്നാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ആ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇനി നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്ന എന്താണ്? ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, അല്ല അഞ്ച് ദിവസങ്ങൾ നമുക്കുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഇന്ന്. ഏകദേശം അഞ്ച് ദിവസങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അഞ്ച് ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് പഠിച്ച കാര്യങ്ങൾ, ആ പഠിച്ച കാര്യങ്ങൾ എത്രത്തോളം നമ്മുടെ ബോധമണ്ഡലത്തിൽ എത്തിയിട്ടുണ്ട് എന്ന് അറിയുവാനൊരു ശ്രമം നടത്തുക മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അറിയാനൊരു ശ്രമം നടത്തണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകുന്നുണ്ട്. നമ്മുടെ Bhasis Academy യുടെ ഒരു whatsapp ഗ്രൂപ്പിന്റെ ലിങ്കാണ് നൽകുന്നത്. Bhasis Army എന്ന് പറഞ്ഞ ഒരു whatsapp ഗ്രൂപ്പിന്റെ ലിങ്കാണ് നൽകുന്നത്. താല്പര്യമുള്ളവര് ആ ഒരു ലിങ്ക് വഴി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ അഞ്ച് ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ സമ്മർദ്ദമെല്ലാം ഒന്ന് കുറച്ച് പരീക്ഷയ്ക്ക് പോകുവാനായിട്ട് നമ്മുടെ ആയുധങ്ങളെല്ലാം ഒന്ന് മൂർച്ച കൂട്ടിയെടുത്ത് അടർക്കളത്തിൽ പോയിട്ട് എന്ത് ചെയ്യാം, നല്ല ഭംഗിയായിട്ട് യുദ്ധം ചെയ്ത് വിജയം നേടുവാനുള്ള ഒരു പരിശീലനം നമുക്ക് അഞ്ച് ദിവസം കൊണ്ട് നടത്താം. ഒരു മാനസിക പരിശീലനം. കാരണം പഠിച്ചു നേടുവാനുള്ള സമയം നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മനസ്സിന്റെ, ബ്രെയിനിന്റെ, അല്ലെ, ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ എന്തായിരിക്കാം, ആ തലച്ചോറുകൾ തമ്മിലുള്ള യുദ്ധമാണ്. ബൗദ്ധിക മേധാവിത്വം നേടേണ്ടുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് നമ്മൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന ഒരു ചാനലിന്റെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിന്റെ ലിങ്കിൽ എന്ത് ചെയ്യുക, താല്പര്യമുള്ളവർ, ആലപ്പുഴ ജില്ലക്കാർ മാത്രം മതി കേട്ടോ. ആലപ്പുഴക്കാർ, കാര്യം എന്റെ പ്രത്യേകം എനിക്ക് താല്പര്യമുള്ള ഒരു ജില്ലയാണ് നമ്മുടെ സ്വന്തം ജില്ല. നിങ്ങളെ വീഡിയോ വൈകിയതിന് നിങ്ങൾ ഒരുപാട് പേര് എന്നെ വിളിച്ചതാണ്. സ്നേഹം കൊണ്ടാണ്, സ്നേഹം കൊണ്ടുള്ള ശാസനയാണ്, അല്ലെങ്കിൽ ഒരു പിണക്കമാണ്, പരിഭവമാണ് അത് കാണിക്കുന്നത്. അപ്പൊ അതിനൊരു പ്രായച്ചിത്തം എന്ന രീതിയിൽ ഈ അഞ്ചു ദിവസം നിങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവും കേട്ടോ. അപ്പൊ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി ഒന്ന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ ഓർക്കുക, കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്ന ലിസ്റ്റാണ് അല്ലെ. മൂന്ന് വർഷത്തെ വാലിഡിറ്റിയോടുകൂടി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് അവസാനിക്കും. അപ്പോൾ അതിൽ കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കപ്പെട്ടത് നമുക്കറിയാം അല്ലെ. കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ഏഴ് മാർക്കാണ്. അത് അൻപത് ശതമാനം മാർക്ക് പോലും കട്ട് ഓഫ് വന്നില്ല. അതാണ് പ്രത്യേകത. അൻപത് ശതമാനം മാർക്ക് പോലും കട്ട് ഓഫ് വരാതിരുന്നൊരു പരീക്ഷ അതായിരുന്നു കഴിഞ്ഞ തവണ നടന്ന പരീക്ഷ. അതിൽ തന്നെ മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ച ആൾക്കാർ തന്നെ എഴുന്നൂറ്റി നാല് പേരാണ്. അതായത് എഴുന്നൂറ്റി നാല് പേരാണ് നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ് ഏഴ് മാർക്ക് നേടിയത്. അതായത് അപ്പൊ അൻപത് ശതമാനം മാർക്ക് എത്ര പേർ കിട്ടിയെന്ന് ചോദിച്ചാൽ അഞ്ഞൂറ് പേർക്ക് പോലും കിട്ടിയിട്ടില്ല അൻപത് ശതമാനം മാർക്ക് എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
പക്ഷേ സംവരണം ഉൾപ്പെടെയുള്ള കണക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറോളം ആളുകൾ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഇതുവരെയുള്ള അഡ്വൈസ് പോയിരിക്കുന്നത് എത്രയാണ്? നാനൂറ്റി എഴുപത്തി എട്ട് പേർക്ക് നിയമന ശുപാർശ പോയിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്ന ഒരു വർഷം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ സർക്കാരിനെ ഇലക്ഷന്റെ ടൈം ആകുമ്പോൾ എല്ലാവരുടെയും വോട്ട് വേണം. അപ്പോൾ അവരുടെ ഭാഗം ക്ലിയർ ചെയ്യണം. അതിനവർക്ക് പറയാനുള്ള ന്യായീകരണം എന്താണ്? ആലപ്പുഴ ജില്ലയിൽ എഴുന്നൂറ്റി നാല് പേരുടെ റാങ്ക് പട്ടികയാണ് ഞങ്ങൾ ഇട്ടിരുന്നത്. അഡ്വൈസ് മെമ്മോ എന്ന് പറയുന്നത് എന്താണ്? എഴുന്നൂറ്റി പത്ത് പോയി. സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് പോലും ഞങ്ങൾ ആൾക്കാരെ എടുത്തു എന്ന് പറയുമ്പോൾ എന്താണ്? സർക്കാരിന്റെ ഭാഗം ന്യായമായി. അല്ലെ, എഴുന്നൂറ്റി നാല് പേരെ ഇട്ടുള്ളൂ, എഴുന്നൂറ്റി പത്തിന് മുകളിൽ അഡ്വൈസ് പോയെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് ഉൾപ്പെടെ എന്താണ്? ലിസ്റ്റ് തീർത്തെടുത്തു എന്ന ഒരു കള്ളത്തരം. കള്ളത്തരം എന്ന് പറയാൻ പറ്റുള്ളൂ, ലിസ്റ്റ് തീർത്തെടുത്തില്ലല്ലോ. അങ്ങനത്തെ ഒരു സംഭവം കാണിച്ച് എല്ലാവർക്കും കണ്ണിൽ പൊടിയിടാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? പരമാവധി ഒരു മുന്നൂറോളം നിയമനങ്ങൾ നടക്കും ഇനിയും, അല്ലെ? നാനൂറ്റി എഴുപത്തെട്ട് വന്നിടത്ത് മുന്നൂറോളം നിയമനങ്ങൾ ഏറ്റവും കുറഞ്ഞ നടക്കും. ഒ സി പോയിരിക്കുന്ന എത്രയാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഒ സി ഒരു നാനൂറ്റി അൻപത് വരെയുള്ള ആളുകൾക്കെങ്കിലും എന്ത് കിട്ടും, നിയമനം കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. ലേറ്റസ്റ്റ് കണക്ക് പ്രകാരം ജൂലൈ പത്തൊൻപതാം തീയതിയാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ നമ്മുടെ സ്ട്രാറ്റജി എന്തായിരിക്കണം? ഓർക്കുക, അൻപത് ശതമാനം മാർക്ക് പോലും നേടാത്ത എഴുന്നൂറ്റി നാല് പേർ, അല്ലെ? എഴുന്നൂറ്റി നാല് പേർ, അത് കുറച്ചുപേർ അൻപതിന് മേളിലുള്ളവരുണ്ട് അല്ലെ? എഴുന്നൂറ്റി നാല് പേരെ എടുക്കാൻ വേണ്ടിയിട്ട് അൻപത് ശതമാനത്തിലേക്ക് താഴെ വരേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അറിയാം, പരീക്ഷ എഴുതിയ ആൾക്കാരും പരീക്ഷയുടെ നിലവാരവും എല്ലാം നമുക്ക് അറിയാം. പരീക്ഷയൊക്കെ ആയിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തവണത്തെ പരീക്ഷ എന്ന് പറയുന്നത് ഇച്ചിരി ടഫായിരിക്കും എന്ന് തന്നെ കണക്കാക്കാം. അല്ലെങ്കിൽ ടഫാണെങ്കിലും ടഫ് എന്ന് പറയുന്നത് പരീക്ഷ ചോദ്യപേപ്പർ ടഫല്ല, എഴുതുന്ന ആൾക്കാർ ഇച്ചിരി ടഫാണ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്വീകരിക്കേണ്ടത് ഒരു സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ? നമ്മുടെ പരീക്ഷ ഹാളിലെ പെർഫോമൻസ് എന്ന് പറയുന്നത് എത്രയായിരിക്കാം? ഈ നാൽപ്പത്തി എട്ട് മാർക്ക് എന്ന് പറഞ്ഞ മാർക്ക്, അതിന് മുകളിൽ എന്തായാലും കട്ട് ഓഫ് വരും, അത് ഉറപ്പിക്കുക. ശരാശരി ഒരു അൻപത്തി അഞ്ച് അറുപത് മാർക്ക് ആവാം ആലപ്പുഴയിലെ ഒരു സാധ്യത, നമ്മൾ കൽപ്പിക്കപ്പെടുന്ന ഒരു സാധ്യത ഒരു അൻപത്തിയഞ്ച് അറുപത് മാർക്ക് വരെയൊക്കെ ആവാം. അപ്പൊ നമ്മൾ എത്രത്തോളം കാര്യങ്ങൾ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണമെന്നാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ള ആളുകൾ എല്ലാം പെർഫെക്റ്റ് ആണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വമേധയാ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. കാര്യം നിങ്ങൾ എന്താണ് പെർഫെക്റ്റ് ആണ്. എന്നാൽ കുറെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ കുറെ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, നന്നായിട്ട് പഠിച്ചു ഓർമ്മയൊന്നും വരുന്നില്ല, ആ അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ദാ ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് നിങ്ങളുടെ മനോധർമ്മം പോലെ ചെയ്യുക. നമുക്ക് മുപ്പത് മാർക്ക് എന്ന് പറയുന്നത് കിട്ടും. എവിടുന്നാണ്? ഇംഗ്ലീഷ് മലയാളം കണക്ക് എന്ന മേഖലയിൽ നിന്നും മുപ്പത് മാർക്ക് നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ശരാശരി നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടത്, അതായത് മാർക്കല്ല ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ശ്രമിക്കേണ്ടുന്നത്, നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കേണ്ടുന്ന ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുപത്തിനാല് ചോദ്യങ്ങൾ അതിന് മുകളിൽ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ മതിയാവും. ഏതിൽ? ഇംഗ്ലീഷ്, മലയാളം, മാത്സ് എന്ന് പറഞ്ഞ ആ മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളിൽ നിന്ന് അതിൽ ഇംഗ്ലീഷും കണക്കും മലയാളവും എന്ന് പറയാൻ നേരത്ത് നമുക്ക് എല്ലാം ഒരേപോലെ ആയിരിക്കില്ല, ഏറ്റക്കുറച്ചിലുണ്ടാവും. ചില ആളുകൾക്ക് മലയാളം നന്നായിട്ട് ചെയ്യാം, ഇംഗ്ലീഷ് നന്നായിട്ട് ചെയ്യാം, കണക്ക് പോരായ്മ ഉണ്ടായിരിക്കും. അപ്പോൾ അതനുസരിച്ച് എന്ത് ചെയ്യുക, മാറ്റം വരുത്തുക. മലയാളം പത്തും വേണമെങ്കിൽ ചെയ്ത് പറയാന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഒരു എട്ടെണ്ണമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ആ എട്ടെണ്ണം ചെയ്താൽ മതി, അല്ലെ? പിന്നെ കണക്കെന്ന് പറയുന്നത് ഏഴെണ്ണേ കിട്ടുന്നുള്ളൂ, ആ ഏഴെണ്ണം ചെയ്താൽ മതി. അപ്പൊ തന്നെ നമ്മൾ ഉദ്ദേശിച്ച ടാർഗറ്റ് എത്തിയല്ലോ, പതിനെട്ടും ഏഴും അല്ലെ, ഇരുപത്തി അഞ്ചെന്നുള്ള ലെവലിലേക്ക് വന്നു. അപ്പോൾ ഒരു ഇരുപത്തി അഞ്ചിന് മുകളിൽ ചെയ്യാൻ പോകണ്ട. ഓക്കെ, ഇനി നമുക്കുള്ള ചോദ്യങ്ങൾ എഴുപത് ചോദ്യങ്ങളുണ്ട്. ഏതിൽ നിന്നാണ്? G K plus science plus current affairs എന്നുള്ള മേഖലയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് എഴുപത് ചോദ്യങ്ങളാണ്. ഈ എഴുപത് ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ എഴുപതൊന്നും ചെയ്യാൻ പോകരുത്. നമ്മൾ മനസ്സിലൊരു പ്ലാൻ ഇട്ടേക്കുക. നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു അൻപത് അൻപത്തൊന്ന് ചോദ്യങ്ങൾ അത്രയുമേ നമ്മൾ ചെയ്യുകയുള്ളൂ എന്നുള്ളൊരു ധാരണ എടുത്ത് പോവുകയാണെങ്കിൽ ഈ അൻപത് അൻപത്തൊന്നിലോട്ട് നമ്മൾ ചുരുങ്ങുമ്പോൾ അവിടെ നല്ലൊരു പോസിറ്റീവ് വൈബാണ് നമുക്ക് കിട്ടുന്ന കാര്യം. നമുക്കറിയാവുന്നത് മാത്രമായിരിക്കും ഈ അൻപത് അൻപത്തൊന്ന് എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നത് മാത്രമായിരിക്കും ഈ മുപ്പത് മാർക്കിൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കിയാൽ ഏകദേശം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു എഴുപത്തി അഞ്ച് ശതമാനത്തോളം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ എഴുപത്തഞ്ച് ശതമാനത്തിൽ നമുക്കൊരു പത്തെണ്ണം മിസ്റ്റേക്കായി കണക്കാക്കുക. പത്തെണ്ണം അല്ലെ? പത്തെണ്ണം മിസ്റ്റേക്ക് ആയാലും എത്ര വരും നമുക്ക്? ഒരു അറുപത്തി അഞ്ച് എന്ന് പറഞ്ഞൊരു മാർക്കിലേക്ക് നമ്മൾ എത്തും. അറുപത്തഞ്ച് എന്നൊരു മാർക്ക് കിട്ടും. പിന്നെ ആ മുതൽ നെഗറ്റീവ് മാർക്ക് കൂടി കുറച്ച് കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്കൊരു മൂന്ന് മാർക്ക് കൂടി പോയാൽ അറുപത്തി ഒന്ന് പോയിന്റ് സംതിങ് അല്ലെങ്കിൽ അറുപത്തിരണ്ട് പോയിന്റ് സംതിങ് എന്ന് പറഞ്ഞിട്ട് അറുപത് മാർക്കിന് മുകളിലുള്ള ഒരു സേഫ് സോൺ നമുക്ക് എത്താൻ പറ്റും. നെഗറ്റീവ് പരമാവധി കുറച്ച് കഴിഞ്ഞാൽ ഈ എഴുപത്തഞ്ച് മാർക്കിൽ നമുക്കൊരു ആറെണ്ണമേ നെഗറ്റീവ് വരുന്നുള്ളൂ. അപ്പൊ എത്രയായി? അറുപത്തിയൊൻപത് മാർക്ക്. അതിൽ നിന്ന് രണ്ട രണ്ടെണ്ണം കൂടി പോയാൽ അറുപത്തേഴ് മാർക്ക്. അറുപത്തഞ്ചിന് മുകളിലായി നമുക്ക് ജോലി കിട്ടുന്ന ഉറപ്പിച്ച് കിട്ടുന്നൊരു മാർക്കായി. അപ്പൊ നമ്മൾ നോക്കുക, നമുക്ക് എത്ര അറിവുണ്ട്, നമുക്ക് നൽകുന്ന ചോദ്യങ്ങളെല്ലാം നമ്മളത് ചെയ്യുവാനായിട്ട് ബാധ്യതപ്പെട്ടവരാണ് എന്ന ചിന്തയൊന്നും വേണ്ട. റാങ്ക് ലിസ്റ്റിൽ വരണമെന്നുണ്ട് എന്ന് ആഗ്രഹിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതല്ലാതെ പി എസ് സി നൽകുന്ന എല്ലാ ചോദ്യങ്ങളും ചെയ്യാനായിട്ട്, എടാ ഈ ചോദ്യം ഞാൻ ചെയ്തില്ലെങ്കിൽ അതെനിക്കൊരു കുറച്ചിലല്ലേ, അതെനിക്കൊരു മോശമല്ലേ എന്ന് ചിന്തിക്കുന്ന ധാരാളം ആൾക്കാരൊക്കെ ഉണ്ട് അല്ലെ? മുൻപൊക്കെ പരീക്ഷകളിലൊക്കെ ആദ്യമൊക്കെ പോയി പരീക്ഷയ്ക്ക് ടൈമിലൊക്കെ എനിക്കൊക്കെ അങ്ങനത്തെ ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ട്. അത് ഞാൻ ചെയ്തില്ലെങ്കിൽ എനിക്ക് മോശമല്ലേ എന്നൊരു ചിന്ത ഉണ്ടായി നമ്മൾ എന്ത് ചെയ്യുന്നു, അങ്ങോട്ട് കയറി ആക്രമിക്കൂ എന്ന് പറഞ്ഞൊരു കടന്നാക്രമണമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ നടത്താറുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അങ്ങനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമുക്ക് വേണ്ടുന്നത് എന്താണ്? വർഷങ്ങളായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും കൂട്ടുകാരുടെയും എല്ലാം ചോദ്യങ്ങളുണ്ട്. അവിടെ കുറെ നാളായല്ലോ പഠിക്കാൻ തുടങ്ങിയിട്ട്, ലിസ്റ്റിൽ വന്നാലും വന്നിട്ടുണ്ടോ?
ജോലി കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ, ഒരു ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കോൺഫിഡൻസാണ് കിട്ടുന്നത്. കാര്യം എന്താ? പി എസ് സിയുടെ പരീക്ഷ എഴുതി മറികടക്കാനുള്ള യോഗ്യത നമുക്കുണ്ട് എന്ന ഒരു ആശ്വാസം നമുക്ക് കിട്ടും. നമുക്കത് മതി ഒരു ഊർജ്ജത്തിന്, അല്ലെ? ഏകദേശം പരീക്ഷ എഴുതുന്ന ഈ അൻപതിനായിരത്തോളം ആൾക്കാരിൽ നിന്ന് എന്തായാലും ഒരു ആയിരത്തോളം ആൾക്കാരുണ്ടാവും. അതായത് അൻപതിലൊരാൾ, അത് നിങ്ങളാണ്. നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ചിന്തിക്കുക, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ ഉണ്ടെങ്കിൽ അതിന്റെ പ്രിലിമിനറി പരീക്ഷയൊക്കെ എഴുതി പാസ്സായിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ. ആ പ്രിലിമിനറി പരീക്ഷ എഴുതി പാസ്സാകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷ ഉണ്ടല്ലോ, അതിനെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് നെഗറ്റീവ് കളയാതിരുന്നാൽ മതി. നെഗറ്റീവ് കളയാതിരിക്കുമ്പോൾ ഒന്നും ചെയ്യേണ്ട എന്ന അർത്ഥമില്ല. അതിൽ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നാല് ഓപ്ഷനുകളിൽ ശരിയെന്ന് തോന്നുന്നത് നിലനിർത്തിക്കൊണ്ട് ശരിയല്ലാത്തതിനെ ആദ്യം എന്ത് ചെയ്യാൻ നമുക്ക് നീക്കാം. അങ്ങനെ നീക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് രണ്ട് ഒന്ന് മൂന്ന് ഈ രീതിയിലൊക്കെ എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റും. എന്നിട്ട് അതിൽ ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ എല്ലാം ഒന്നും ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. ഇനി ഇവിടെ തന്നെ നോക്കിക്കേ, നിങ്ങൾ ഇവിടെ തന്നെ നോക്കുമ്പോൾ അറിയേണ്ട കാര്യം എത്രയാണ്? നിങ്ങൾ ചില വിഷയങ്ങളൊന്നും പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല. ആ പഠിച്ചിട്ടില്ലാത്ത വിഷയങ്ങളുടെ മാർക്ക് എണ്ണി നോക്കുക. അങ്ങനെ നോക്കിയാലും നമുക്ക് നോക്കുമ്പോൾ എത്ര കിട്ടും? ഒരു പത്ത് ഇരുപത് മാർക്കിന്റെ വിഷയങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ ആ വിഷയങ്ങളെ മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിവാക്കിക്കോ. ബാക്കി എൺപത് മാർക്കിന്റെ വിഷയങ്ങൾ നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ. ആ നന്നായിട്ട് പഠിച്ച വിഷയങ്ങൾ എല്ലാം ഒന്നുകൂടി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന എഴുപത്തഞ്ച് ചോദ്യങ്ങൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അത് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് റാങ്ക് പട്ടികയിൽ കിടക്കാനുള്ള ഒരു മാർഗം കിട്ടില്ല. ഇത് ഞാനീ പറഞ്ഞത് ടോപ്പ് ലെവലിൽ പഠിച്ചെല്ലാം പൂർത്തിയായി നിൽക്കുന്ന ആൾക്കാർ ഉദ്ദേശിച്ചല്ല, കട്ട് ഓഫ് മാർക്കിനകത്ത് വരുമോ ഇല്ലയോ എന്ന് ആധിയും യാതിയും കൊണ്ട് ചെറിയ ഭയപ്പാടോടുകൂടിയിരിക്കുന്ന കൂട്ടുകാർക്കാണ്. അപ്പോൾ അത്തരത്തിലുള്ള കൂട്ടുകാരോട് പറയുകയാണ്, അത്തരത്തിലുള്ള ടെൻഷനുകളും മനപ്രയാസങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരു നാലഞ്ച് ദിവസം ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. Bhasis Army എന്ന ഒരു whatsapp ഗ്രൂപ്പിന്റെ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്തേക്കുക. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ടെൻഷൻ ഫ്രീ ആയിട്ട് പോയി പരീക്ഷ എഴുതുക. പരീക്ഷ ഹാളിലെ ടെൻഷനാണ് നമ്മളെ നശിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ നശിപ്പിക്കാൻ നമ്മുടെ ഉള്ളിലെ ടെൻഷൻ നമ്മൾ അനുവദിക്കാതിരിക്കുക. ഈ വിജയം നമ്മോടൊപ്പമാണ്, അന്തിമ വിജയം നിങ്ങളുടെ കൂടെയാണ്. All the best.